കേരള സംസ്ഥാനത്തിലെ പതിനാല് ജില്ലകളിൽ തിരുവനന്തപുരവും തെക്കേ അറ്റത്ത്.
കലൂർ എസ് ആർ എം റോഡിലുള്ള തൃക്കണാർവട്ടം യൂണിയൻ എൽ പി സ്കൂളിൽ കുട്ടികളുടെ പഠനോത്സവം നടന്നു. ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുമാരനാശാന്റെ ഒരു കവിതയിലെ പറഞ്ഞിട്ടുണ്ട്, വിത്ത് നന്നായാൽ വിളവ് നന്നാകും, വിത്ത് നന്നല്ലെങ്കിലും നിലം നന്നായാൽ വിളവ് നന്നാകുമെന്ന് പറയും. ഒരു സ്കൂളെന്ന് പറയുന്നൊരു നല്ല നിലമാണ്. നല്ല നിലത്തിൽ ഇടുന്ന വിത്ത് നല്ലതല്ലെങ്കിലും അല്പം മോശമാണെങ്കിലും വളക്കൂറ് കൊണ്ട് നല്ല വളം കൊടുത്താൽ നന്നാകും, നല്ല വിളവും കിട്ടും. ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കണമെന്ന് ഞാൻ പറയുകയാണ്.
എറണാകുളം M L A A T J Vinod അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടണമെന്നാണ് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് അത്തരമൊരു സാമൂഹിക സാഹചര്യത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് തൊഴിൽ തേടി വരുന്ന ആളുകൾ അവരുടെ മക്കളെ എല്ലാം കണ്ടെത്തി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിനുള്ള ഒരു വലിയ ടാസ്ക്കാണ് ഇവിടെ പ്രധാന അധ്യാപിക സൂചിപ്പിച്ചതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തുന്നത്. അതിലൂടെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കുഞ്ഞുങ്ങൾ വളർന്നു വരാനും ഏഹ്, ഇടവരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പഠനോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
റിട്ടയർഡ് ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കർത്തവ്യം മൂല്യവൽക്കരണമാണ്. മഹാത്മാഗാന്ധി പറഞ്ഞത് "Education without character is a sin" എന്നാണ്. പാതകമാണ്. മൂല്യബോധമില്ലാത്ത, സദാചാരബോധമില്ലാത്ത വിദ്യാഭ്യാസം പാതകമാണ് എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞത്. അത് നമ്മളുടെ മനസ്സിൽ വേണം. മൂല്യങ്ങളെ വളർത്തിയെടുക്കുക, നല്ല സദാചാര ബോധമുള്ള കുട്ടികളായി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു ചുമതല.
Retired tahsildar Radhakrishna Panicker, school headmistress M S Sumayya B V എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സ്കൂളിൽ ഏകദേശം എഴുപതോളം കുട്ടികളുണ്ട്. അതിലേതാണ്ട് ഒരു അറുപത്തഞ്ചോളം കുട്ടികൾ ഇതര സംസ്ഥാനത്തു നിന്നുള്ള, അതായത് നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന ആപ്തവാക്യം പരിപൂർണമായി ഉൾക്കൊണ്ടിട്ട് കൊണ്ടിട്ട് തന്നെയാണ് നമ്മുടെ സ്കൂളിലെ പഠനരീതി മുന്നോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ അധ്യയന വർഷം നമ്മുടെ യുവജനോത്സവത്തിന് പങ്കെടുത്തു, ഒൻപതോളം ഐറ്റംസിന് പങ്കെടുത്തു. എ ഗ്രേഡോടുകൂടി നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട്, വാട്ടർ പെയിന്റിങ് ഒക്കെ നമുക്ക് എ ഗ്രേഡ് കിട്ടി. അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ, അതായത് നിർഭയമായിട്ട് കുട്ടികൾക്ക് വന്ന് നിന്ന് അവർ പഠിച്ച കാര്യങ്ങള് പൊതു സമൂഹത്തിനിടയ്ക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് പഠനോത്സവം.
തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര വിഷയങ്ങളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരി കളിപ്പെടിൽ, ശിരസ്സുയർത്തി പറയുക ലഹരി കളിപ്പെടിൽ. വരം കടക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കടക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.
ഞാൻ ആരെന്ന് അറിയാമോ? ഞാനാണ് ഭൂമി. നിങ്ങൾക്ക് വേണ്ട വായുവും ജലവും എല്ലാം ഞാൻ തരും. എന്നാൽ നിങ്ങളോ വെള്ളം പാഴാക്കിയും വായുമലിനാക്കിയും എന്നെ ചീത്തയാക്കി കൊണ്ടിരിക്കുന്നു. വെള്ളം പാഴാക്കല്ലേ, വായുമലിനാക്കല്ലേ. Save earth, save life. Thank you.
City Voice, Ernakulam.